നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രവാസ ലോകമെന്നാൽ മലയാളിക്കത് അറബ് നാടാണ്. കുടുംബത്തിന്റെ നല്ല ഭാവിക്കായി കുടുംബനാഥൻ ഭാഗ്യം തേടി പോകുന്ന ഇടം. ആദ്യകാലത്ത് എല്ലാ ഗൾഫ് രാജ്യങ്ങളെയും പേർഷ്യ എന്ന ഒറ്റ വാക്കിലാണ് നാം വിളിച്ചിരുന്നത്. ഇപ്പോഴാകട്ടെ അത് Sharjah, Dubai, Ras al Khaimah, Abu Dhabi എന്നിങ്ങനെ തലസ്ഥാനങ്ങളുടെയും സിറ്റിയുടെയും ഒക്കെ പേരാണ് നമ്മൾ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളുമായി അത്ര കണ്ട് പരിചിതമായതിന്റെ തെളിവാണ് ഈ മാറ്റം. എന്നാൽ ഇനി പ്രവാസ ജീവിതം അത്ര നല്ലതാവില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗൾഫ് മേഖലയിൽ ജീവിത ചെലവ് അത്ര കണ്ട് ഉയരുന്നു എന്നതാണ് കാരണം. മറ്റുള്ളവർ ഉപയോഗിച്ച സാധനങ്ങൾ വാങ്ങുന്നത് അത്ര കുറച്ചിലൊന്നും അല്ല എന്നാണ് ഇപ്പോൾ UAE-യിലെ സെക്കൻഡ് ഹാൻഡ് വസ്തുക്കൾ വിൽക്കുന്നവർ പറയുന്നത്. വസ്ത്രങ്ങൾ ഉൾപ്പെടെ സെക്കൻഡ് ഹാൻഡ് വസ്തുക്കൾ വാങ്ങുകയാണ് ജനങ്ങൾ. ഇതൊരു ട്രെൻഡായി മാറിയതോടെ ഉപയോഗിച്ച വസ്തുക്കൾ വിൽക്കുന്ന കടകളാണ് ഇപ്പോൾ UAE-യിലെങ്ങും വ്യാപകമായിട്ടുള്ളതും. UAE-യിലെ 45% പേരും സെക്കൻഡ് ഹാൻഡ് വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന സർവേകൾ സൂചിപ്പിക്കുന്നത്. ആഗോളതലത്തിൽ പണപ്പെരുപ്പം മൂലമുള്ള ജീവിത ചെലവ് വർദ്ധിക്കുന്നതിന്റെ സൂചനയാണ് ഇത് എന്ന് പറയുന്നു. dubai ദേരയിൽ ഇത്തരം സെക്കൻഡ് ഹാൻഡ് കടകളിൽ വലിയ ആൾത്തിരക്കാണ് ഇപ്പോഴുള്ളത്. ഉകായ് ഉകായ് എന്നാണ് ഇത്തരം സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങൾക്ക് ഫിലിപ്പീൻസിൽ പറയുന്നത്. അന്നൊക്കെ ഇത്തരം സെക്കൻഡ് ഹാൻഡ് വിൽക്കുന്ന സ്ഥലങ്ങളിൽ, ഇതിനു മുമ്പുള്ള സമയങ്ങളിലെല്ലാം തന്നെ ഇത്തരം സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങളിൽ ഫിലിപ്പീൻസുകാരൊക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഗൾഫ് രാജ്യങ്ങളിലുള്ള ഫിലിപ്പീൻസ് വംശജർക്കിടയിലാണ് ഇത്തരം കടകൾ വലിയ സ്വീകാര്യതയും ഉണ്ടായിരുന്നത്. ഇപ്പോഴാകട്ടെ അത് Russia, Egypt, Iran, India, Pakistan, Kenya, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ എല്ലാ പ്രദേശങ്ങളിലുള്ളവരും, എന്തിന് അറബികൾ വരെ ഇത്തരം കടകളെ സ്വീകരിച്ചു തുടങ്ങിയെന്നാണ് പറയുന്നത്. വലിയ മാളുകളിൽ നിന്നും ഔട്ട്ലെറ്റുകളിൽ നിന്നും നിസ്സാര കാരണങ്ങൾ കൊണ്ട് എടുത്തു മാറ്റുന്ന വസ്ത്രങ്ങളും അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നൊക്കെയുള്ള സെക്കൻഡ് ഹാൻഡ് വസ്ത്രങ്ങളുമൊക്കെയാണ് മിക്കവാറും ഇത്തരം കടകളിലേക്ക് എത്തുന്നത്. സെക്കൻഡ് ഹാൻഡായി നൽകുന്ന വസ്തുക്കൾ മിക്കവാറും നല്ല ഈട് നിൽക്കുന്നതാണ് എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വസ്തുക്കൾക്ക് സെക്കൻഡ് ഹാൻഡ് ഷോപ്പുകളിൽ പ്രദർശിപ്പിക്കുന്നതിന് മുമ്പുള്ള പരിശോധനകളിൽ മികച്ച വിലയിരുത്തപ്പെടലുകളാണ് ലഭിക്കുന്നത്. അങ്ങനെ മികച്ചതായി വിലയിരുത്തപ്പെടുന്നവ തന്നെയാണ് ഷോപ്പുകളിൽ പ്രദർശിപ്പിക്കുന്നതിന് അനുമതി നൽകുന്നതും. വസ്ത്രങ്ങൾക്ക് ചെലവഴിക്കുന്ന പണം കുറയ്ക്കാൻ സാധിക്കുകയാണെങ്കിൽ ആ തുക കൂടി ഭക്ഷണം ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ വാങ്ങാൻ ഉപയോഗിക്കാം എന്നാണ് പലരും കരുതുന്നത്. എന്ന് മാത്രമല്ല, വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വലിയ തുക ചെലവഴിക്കുന്നത് ആർഭാടമാണെന്നും ആ പണം സ്വരുക്കൂട്ടി വെച്ചാൽ മാത്രമേ ഇനി നാട്ടിലേക്ക് എന്തെങ്കിലും അയക്കാനാകൂ എന്നൊക്കെയാണ് പ്രവാസികൾ പറയുന്നതും. താമസക്കാരുടെ ശമ്പളത്തിൽ നിന്ന് ഏറ്റവും വലിയ തുക നൽകേണ്ടി വരുന്നത് വാടക ഇനത്തിലാണ്. പ്രൈം റെസിഡൻഷ്യൽ ഏരിയകളിൽ 20%-ലധികമാണ് വാടക വർധന ഉണ്ടായിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ പ്രവാസികളേറെയും വളരെ ഉള്ളിലേക്ക് മാറി വാടക കുറഞ്ഞ വീടുകളാണ് അന്വേഷിക്കുന്നത്. പക്ഷേ എങ്കിലും പ്രശ്നമൊന്നും തീരുന്നില്ല. കാരണം ഗതാഗത അതോറിറ്റി നഗരത്തിൽ പുതിയ ടോൾ ഗേറ്റുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാന dubai റോഡ് ഉപയോഗിക്കുന്ന വാഹനം ഓടിക്കുന്നവരെല്ലാം 2024 നവംബർ മുതൽ സാലിക്കിനായി കൂടുതൽ രൂപ ചെലവഴിക്കണമെന്നാണ് പറയുന്നത്. ഓരോ തവണയും ഒരു വാഹനം സാലിക് ഗേറ്റിലൂടെ കടന്നു പോകുമ്പോൾ വാഹനം ഓടിക്കുന്നയാളുടെ പ്രീപെയ്ഡ് അക്കൗണ്ടിൽ നിന്ന് 4 ദിർഹം ടോൾ ഫീസ് സ്വയം കുറഞ്ഞിരിക്കും. 2 പുതിയ ടോൾ ഗേറ്റുകൾ dubai യിലെ സാലിക്കിന്റെ മൊത്തം ടോൾ ഗേറ്റുകളുടെ എണ്ണം 8-ൽ നിന്ന് 10 ഉയർത്തിയിട്ടുള്ളത്. അപ്പോൾ പുതിയ 2 ടോൾ ഗേറ്റുകൾ കൂടി വന്നിട്ടുണ്ട്. പുതിയ ടോൾ ഗേറ്റ് കാർ ഉടമകളുടെ മാസച്ചെലവിനെ മാത്രമല്ല ടാക്സി ഉപയോഗിക്കുന്ന യാത്രക്കാരെയും ബാധിക്കുന്നുണ്ട്. ഓരോ തവണയും ഒരു ടാക്സി ഒരു സാലിക് ഗേറ്റിന് കീഴിലൂടെ കടന്നു പോകുമ്പോൾ 4 ദിർഹം ഈടാക്കും. ജോലിക്കായി ദീർഘദൂരം സഞ്ചരിക്കേണ്ടി വരുന്ന ആൾക്കാരുടെ എല്ലാം അധിക ചെലവ് തീർച്ചയായും പ്രതിമാസ കുടുംബ ബജറ്റിൽ പ്രതിഫലിക്കും. ഇതിനും പുറമെയാണ് മാളുകളിൽ സൗജന്യ പാർക്കിംഗ് നിർത്തലാക്കുന്നതും. money exchange ഹൗസുകൾ വഴി വീട്ടിലേക്ക് പണം അയക്കുന്നതിനും ഉയർന്ന സേവന ഫീസ് നൽകേണ്ടി വരുന്നുണ്ട്. UAE നിന്ന് പണം അയക്കുന്ന പ്രവാസികൾ 15%, അതായത് 2.5 ദിർഹം അധികം നൽകേണ്ടതുണ്ട്. എക്സ്ചേഞ്ച് ഹൗസുകളുടെ ഫിസിക്കൽ ബ്രാഞ്ചുകൾ വഴി നൽകുന്ന പണമടയ്ക്കൽ സേവനങ്ങൾക്ക് ഫീസ് വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. UAE പണപ്പെരുപ്പം 2024 വർദ്ധിക്കുമെന്നതും ജീവിത ചെലവ് വർദ്ധിക്കാൻ ഇടയായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.